ദാ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ഷൈൻ ടോം ചാക്കോയുമായി വാഹനം ജനറൽ ആശുപത്രിയിലേക്ക് നീങ്ങുന്നതാണ്. വൈദ്യപരിശോധനയ്ക്ക് ഷൈൻ ടോം ചാക്കോയെ എത്തിക്കാൻ വാഹനത്തിൽ, പോലീസ് വാഹനത്തിൽ ഷൈൻ ടോം ചാക്കോയുമായി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ജനറൽ ആശുപത്രിയിൽ എത്തിച്ചായിരിക്കും വൈദ്യപരിശോധന നടത്തുക. രക്തവും മുടിയും നഖവും പരിശോധനയ്ക്ക് വിധേയമാക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. നവമി ദിനേശ് വിവരങ്ങളുമായി ചേരുന്നു. നവമി, വൈദ്യപരിശോധനയ്ക്കായി ഷൈൻ ടോം ചാക്കോയെ കൊണ്ടുപോയിരിക്കുന്നു. പോലീസ് നീക്കങ്ങൾ എന്താണ്?
രേണുക, എന്തായാലും ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി ഷൈൻ ടോം ചാക്കോയെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. വൈദ്യപരിശോധന നടത്തി പോലീസ് ആ രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്കാണ് കടക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഷൈൻ ഇറങ്ങി ഓടിയ ദിവസം, അതായത് വേദാന്ത ഹോട്ടലിൽ നിന്നും ഷൈൻ ഇറങ്ങി ഓടിയ ദിവസം മാത്രമായി ഇടനിലക്കാരനായ സജീറുമായി ഇരുപതിനായിരം രൂപയുടെ സാമ്പത്തിക ഇടപാടാണ് ഷൈൻ ടോം ചാക്കോ നടത്തിയത്. അതായത് അന്ന് ഇറങ്ങി ഓടിയ ദിവസം മാത്രം ഈ ലഹരി ഇടപാടുകാരനായ സജീറുമായി ടൈം ഷൈൻ നടത്തിയത് ഇരുപതിനായിരം രൂപയുടെ സാമ്പത്തിക ഇടപാടാണ്. ആ ദിവസം ലഹരി ഉപയോഗിക്കുകയോ ലഹരി കൈവശം വെക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഷൈൻ നൽകിയ മൊഴി. പക്ഷെ അത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്താനായി പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, നിയമപ്രകാരമുള്ള നടപ ഇത് പ്രകാരം പ്ലീസ് ഞങ്ങൾ സംസാരിക്കാം. ദേ എന്റെ കൂടെ
പറഞ്ഞോ സാർ. സാർ, നിയമപ്രകാരം സാർ ജാമ്യം കിട്ടുമോ? ജാമ്യം കിട്ടുമോ?
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജാമ്യം കിട്ടുമോ സാർ? ജാമ്യം കിട്ടാവുന്ന വകുപ്പാണോ സാറേ?
ഇപ്പൊ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ്. പ്ലീസ് ബാക്കിയുള്ള ഞങ്ങളൊന്ന് കൂടെ ഒന്ന് കൂടെ ചെല്ലട്ടെ. ഏഹ് അല്ല, അത്
ഇയാളുടെ മൊഴികളിൽ ഇയാൾ പറഞ്ഞതിലൊക്കെ കള്ളത്തരമുണ്ടായിരുന്നു.
സാർ, ഈ രാസപരിശോധന നടത്താനുള്ള ഈ ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് എന്തെങ്കിലും സാധ്യതയുണ്ടോ സാറേ?
അതൊക്കെ അതൊക്കെ പരിശോധിക്കാനുള്ള സമയം കിട്ടുന്നുള്ളൂ. ഞങ്ങൾ പരിശോധിക്കട്ടെ. പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇപ്പൊ കൊണ്ടുപോകുന്നത്. അതിനുള്ള സാമ്പിൾസ് എടുക്കുന്നത്. പ്ലീസ്.
സാറേ, വകുപ്പുകൾ കോടതി ഹാജരാക്കുന്നതോ സ്റ്റേഷൻ ബെയിലാണോ സാറേ?
അത് അത് ഞങ്ങൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മേലുദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ച് അവരുടെ തീരുമാനപ്രകാരമാണ് എടുക്കണേ. വാതിലൊന്നും അടയ്ക്കാൻ
ഒറ്റ കാര്യം കൂടി സാറേ, ഇയാൾക്ക് ഈ ലഹരി സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ട്, ഇയാൾ ഉപയോഗിച്ചിരുന്നു ഇത്?
അല്ല, ഞങ്ങളെ ഇപ്പൊ മൊഴി എടുത്തുള്ളൂ. പരിശോധിക്കട്ടെ, കാര്യങ്ങൾ പരിശോധിക്കാം.
അല്ല സാർ, കേസെടുക്കാനും അറസ്റ്റിലേക്കും പോകുന്ന ഒരു സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കാൻ പറ്റും സാർ?
അത് കുറച്ച് ഉത്തമ ബോധ്യങ്ങളിൽ കൂടി ചെയ്യുന്നതാണ്. അത് ബാക്കിയുള്ള ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യാം. പ്ലീസ് നോക്കട്ടെ നോക്കട്ടെ.
ഉത്തമ ബോധ്യങ്ങളിൽ നിന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോൾ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്നും അവർ പറയുന്നു.
Central A C P ജയകുമാറാണ് ഇപ്പോൾ പ്രതികരിച്ചത്. മതിയായ തെളിവുകളോടുകൂടി തന്നെയാണ് ഷൈൻ ടോം
ആ തുടർന്നോളൂ നവമി, തുടർന്നോളൂ.
Renuka, central A C P ജയകുമാറാണ് ഇപ്പോൾ പ്രതികരിച്ചത്. മതിയായ തെളിവുകളുടെ അടിസ്ഥാന Renuka, central A C P ജയമോ ജയ ജയമോ സെൻട്രൽ എ സി പി ആണ് ഇപ്പോൾ പ്രതികരിച്ചത്. മതിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ബാക്കി ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം കൃത്യമായുള്ളൊരു മറുപടി നൽകിയില്ല. എന്തായാലും വരും മണിക്കൂറിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. എന്തായാലും ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ ഈ വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വരും മിനിറ്റുകളിൽ അറിയാൻ സാധിക്കും. എന്തായാലും കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ബാക്കി ഏത് ഏത് ടെസ്റ്റാണ് ഇനി നടത്തേണ്ടത്, അല്ലെങ്കിൽ ഷൈൻ ഷൈനെതിരെ എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്, ഇതെല്ലാം ഇതിൽ മറ്റ് പ്രതികളുണ്ടോ, എത്രാമത്തെ പ്രതിയാണ് ഷൈൻ, ഇതെല്ലാം നമുക്ക് കൃത്യമായി അറിയേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഇതിന്റെ കൂടുതൽ വ്യക്തമായിട്ടുള്ള ഉത്തരം നമുക്ക് ഉടനെ തന്നെ ലഭ്യമാകുകയും ചെയ്യും.
നവമി ദിനേശാണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ നൽകുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം നവമി. ഇപ്പോൾ പോലീസ് വാഹനം എറണാകുളം ജനറൽ ആശുപത്രി ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അല്പസമയത്തിനകം തന്നെ ഷൈൻ ടോം ചാക്കോയെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. ലഹരി ഉപയോഗം നടന്നിട്ടുണ്ട് എന്നതിന്റെ കൃത്യമായ ബോധ്യത്തിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇനി വൈദ്യപരിശോധനയിലൂടെ അത് ശാസ്ത്രീയമായി തെളിയിക്കുക എന്നതാണ് പോലീസ് മുന്നിൽ മുന്നിലുള്ള കാര്യം. ഇപ്പോൾ നമ്മൾ കാണുന്നു ദൃശ്യങ്ങളിൽ ആ വാഹനം ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഡാനിപ്പോൾ അവിടെ ഉണ്ട് എന്ന് കരുതുന്നു. ഡാനി, ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വൈദ്യപരിശോധനയ്ക്കായി ഷൈൻ ടോം ചാക്കോയെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. അവിടെ പോലീസ് വാഹനം എത്തി. വാഹനത്തിന് പുറത്തേക്ക് ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയിരിക്കുന്നു. പോലീസ് വലിയ സുരക്ഷയൊരുക്കിക്കൊണ്ട് ഷൈൻ ടോം ചാക്കോയെ ആശുപത്രിക്കുള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. വൈദ്യപരിശോധന എല്ലാവിധത്തിലും പഴുതുകൾ അണച്ച് പൂർത്തിയാക്കുക പോലീസിന് തന്നെ ഇത്തവണ അവരുടെ അഭിമാനം രക്ഷിക്കാൻ ആവശ്യമാണ്. കഴിഞ്ഞ തവണ കേസിൽ ഷൈൻ ടോം ചാക്കോയെ കിട്ടിയിട്ടും അത്തരം പരിശോധനകളിൽ വീഴ്ച സംഭവിച്ചു എന്ന് കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പഴുതുകൾ അടച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കണം. ശാസ്ത്രീയമായി ലഹരി ഉപയോഗം സ്ഥിരീകരിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. അതിനായി വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിരിക്കുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് വൈദ്യപരിശോധന നടക്കുക. മുടിയും രക്തവും നഖവും പരിശോധനയ്ക്ക് വിധേയമാക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ശാസ്ത്രീയമായി ഇത് തെളിയിക്കുക എന്നതാണ് മുന്നിലുള്ള വെല്ലുവിളി. Narcotic drugs and psychotropic substances ആക്ടിലെ ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് വകുപ്പുകളാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ രണ്ട് വകുപ്പുകളും ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ പോകാൻ കഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി കൂടുതൽ കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ വളരെ ചുരുങ്ങിയ വാക്കുകൾ മാത്രമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരിക്കുന്നു. അത് ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് ഈ അറസ്റ്റിലേക്കുൾപ്പെടെ പോകാൻ ഇടയാക്കിയ സാഹചര്യങ്ങൾ എന്നതിന് കൃത്യമായ ബോധ്യം എന്നത് മാത്രമാണ് പോലീസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. സജീർ എന്ന ഡാൻസ് സംഘം അന്വേഷിച്ചെത്തിയ ലഹരി ഇടപാടുകാരനുമായി എന്താണ് ഷൈൻ ടോം ചാക്കോയ്ക്കുള്ള ബന്ധം? എന്തുകൊണ്ട് ഡാൻസ് സംഘം എത്തിയപ്പോൾ ഷൈൻ ടോം ചാക്കോ അവരെ പേടിച്ച് ഭയന്ന് ഹോട്ടലിൽ നിന്ന് തന്റെ ജീവൻ പോലും അപകടപ്പെടുത്തുന്ന തരത്തിൽ രക്ഷപ്പെട്ടു? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട അന്ന് മുതൽ ഉയരുന്നുണ്ട്. അതിനുൾപ്പെടെ മറുപടി ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് അന്വേഷണ സംഘം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അത് കൃത്യമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. നമുക്കറിയാം, പത്ത് മണിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഷൈൻ ടോം ചാക്കോ ഹാജരാകുന്നു. ഏതാണ്ട് നാല് മണിക്കൂറോളം ആ ചോദ്യം ചെയ്യൽ മുന്നോട്ട് പോയി. അങ്ങനെ ആദ്യ എന്തുകൊണ്ട് എന്തുകൊണ്ട് പേടിച്ചോടി തുടങ്ങിയ തരത്തിൽ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു എങ്കിൽ പേടിച്ചാണ്, ഞാൻ ഗുണ്ടകളാണ് എന്ന് കരുതി പേടിച്ചാണ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതെന്ന് ഷൈൻ ടോം ചാക്കോ പറയുന്നു. പിന്നീട് അങ്ങോട്ട് പല വിധത്തിൽ ഷൈൻ ടോം ചാക്കോയോട് ചോദ്യങ്ങൾ നിരന്നു. ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അങ്ങനെയുള്ള വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പോലീസിന് മുന്നിൽ ഷൈൻ ടോം ചാക്കോ പതറിപ്പോകുന്നതും പല ചോദ്യങ്ങൾക്കും മറുപടിയില്ലാതാകുന്നതും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടാകുന്നതും പിന്നീട് ലഹരി ഉപയോഗം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നതും. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് സജീറുമായി ഷൈൻ ടോം ചാക്കോയ്ക്കുള്ള ബന്ധമാണ്. സജീറുമായി ഈ സംഭവം നടക്കുന്ന വേദാന്ത ഹോട്ടലിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടുന്ന സംഭവം നടക്കുന്ന ദിവസം മാത്രം ഏതാണ്ട് ഇരുപതിനായിരം രൂപയിലേറെ ഇടപാടുകൾ നടന്നു എന്നതാണ് നവമി അല്പം മുമ്പ് നമ്മളോട് റിപ്പോർട്ട് ചെയ്തത്. ഈ ഈ ലഹരി ഇടപാടുകാരനുമായി എന്താണ് സാമ്പത്തിക ഇടപാടുകൾ ഷൈൻ ടോം ചാക്കോയ്ക്കുള്ളത് തുടങ്ങിയ നിർണായക ചോദ്യങ്ങൾ, അതിനൊന്നും മറുപടി പറയാൻ താരത്തിനായില്ല. ഏറ്റവും ഒടുവിലാണ് ആ ബന്ധങ്ങൾ സ്ഥിരീകരിക്കപ്പെടുന്നതും ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന കാര്യം പോലീസിനോട് സ്ഥിരീകരിക്കുന്നതുമെന്ന് നമ്മൾ കരുതുന്നു. കൂടുതൽ കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ് ഷൈനെ. നവമി ദിനേശാണ് വീണ്ടും നമുക്കൊപ്പം ചേരുന്നത്. നവമി, ഇപ്പോൾ നവമി ദിനേശിലേക്ക് അല്പസമയത്തിനകം തന്നെ വരാം. ഷൈൻ ടോം ചാക്കോയുമായി അന്വേഷണ സംഘം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു. അവിടെ വിശദമായ പരിശോധനകൾ, ലഹരി ഉപയോഗവുമായി